ദേശീയ മലയാള വേദി നടത്തിയ പ്രോഗ്രാമിൽ പാളയം ഇമാം ഷുഹൈബ് മൗലവി, അതുപോലെ തന്നെ അതിൽ വളരെയധികം ആദരിക്കപ്പെട്ട ഷാഹുൽ ഹമീദ് സാഹിബ്, അവരുടെ നമുക്ക് ആ പ്രോഗ്രാം ഒന്ന് കാണാം.
ഏറ്റവും സ്നേഹാദരണീയരായ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു റമദാൻ സംഗമവും അവാർഡ് ദാനവും ഇന്നിവിടെ ഭംഗിയായി തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ എന്നെ ഏൽപ്പിച്ച കർത്തവ്യം ഈ ഒരു പരിപാടി ഖുർആൻ പാരായണത്തോടു കൂടി തുടങ്ങാൻ വേണ്ടിയാണ് എന്നെ ഏൽപ്പിച്ചത്. ആദ്യമായി കൊണ്ട് ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസിൻ്റെ ഖിറാത്തിലൂടെയാണ് തുടങ്ങുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അടുത്തതായിക്കൊണ്ട് ഷെയ്ഖ് മിഷാരി റാഷിദ് അൽ അൽഫാസി അദ്ദേഹത്തിൻ്റെ ഖിറാത്തിലൂടെയാണ് ഓതുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അടുത്തതായിക്കൊണ്ട് ഏകദേശം എവിടെയും കേൾക്കാത്ത എന്നാൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ രീതിയിൽ നിന്നാണ് ഞാൻ ഓതുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. السلام عليكم ورحمة الله وبركاته.
മലയാള വേദിയുടെ റമദാൻ മാസത്തോടനുബന്ധിച്ച് നടത്തുന്ന മതസൗഹാർദ്ദ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടി ബഹുമാന്യനായ പാളയം ജുമാ മസ്ജിദിന്റെ ആദരണീയനായ ഇമാം ഡോക്ടർ VP Suhaib മൗലവി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലാഹി വബറകാതുഹു. നമ്മുടെ ബഹുമാന്യനായ സ്വാമിജി അശ്വതി തിരുനാൾ, അതുപോലെ തന്നെ നമ്മുടെ മുജീബ്, അതുപോലെ നമ്മുടെ കരമന നൗഫൽ സാഹിബ്, അതുപോലെ ഷാഹുൽ സാഹിബ്, അതുപോലെയുള്ള നമ്മുടെ വെള്ളക്കടവ് സാഹിബ്, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഗുണകാംക്ഷികളെ, ഇവിടെയുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ന് റമദാൻ മിക്കപ്പോഴും നാളെ റമദാൻ അവസാനിക്കും, അതിന്റെ തൊട്ട് മുമ്പുള്ള ദിവസമാണ്. ഇത് നല്ല പരിപാടിയാണ്, നോമ്പുതുറ നല്ല പരിപാടിയാണ്. ഈ മലയാള വേദിയും ഇതിനേക്കാൾ നല്ലൊരു സംവിധാനമാണ്. പക്ഷേ ഈ ഒരു ലാസ്റ്റ് ഈ പീക്ക് ടൈമിൽ നിങ്ങൾ പരിപാടി വെച്ചത് കുറച്ച് തിരക്ക് പിടിച്ചൊരവസ്ഥയിലായി. ഏതായാലും ഈ നമ്മുടെ ഈ മലയാള വേദി എന്ന് പറയുന്നത് നല്ലൊരു സാംസ്കാരിക കൂട്ടായ്മയായി ഭാവിയിൽ പരിണമിക്കാൻ സാധ്യതയുള്ള ഒരു സംവിധാനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു ഇഫ്താർ സംഗമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. മുജീബ് എന്ന് പറയുമ്പോൾ മുജീബും അതുപോലെ തന്നെ പനച്ചമൂട് ഷാജഹാനും ഒക്കെ ഒരുപാട് സാംസ്കാരിക കൂട്ടായ്മകൾ ഇവിടെ നടത്തുന്നുണ്ട്. ഏതായാലും എല്ലാം നല്ല കാര്യമാണ്. കാരണം ഒരുപാട് നമുക്ക് ബഹുസ്വര സമൂഹത്തിൽ കൂടുതൽ ഇടപെടാൻ പറ്റുന്ന നല്ല അവസരങ്ങൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെ സാധ്യമാവുന്നു. നമ്മുടെ മുജീബിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും ഇതുപോലുള്ള പരിപാടികൾ ഇനിയും ധാരാളമായിട്ട് സംഘടിപ്പിക്കുവാൻ ജഗദീശ്വരൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പരമകാരുണികനും കരുണാനിധിയുമായ ദൈവം തമ്പുരാന്റെ നാമത്തിൽ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
ഞാൻ വന്ന ഉടൻ എൻ്റെ സുഹൃത്ത് ഇമാം ചോദിക്കുകയായിരുന്നു, എല്ലാ ഇഫ്താറിനും കാണുമോ? അദ്ദേഹം പോകുന്ന പല ഇഫ്താർ വരുന്നതിലും ഞാനുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? പല രാഷ്ട്രീയ പാർട്ടികളും വിളിക്കും. എനിക്ക് രാഷ്ട്രീയമായിട്ടൊരു ബന്ധമില്ല. പല മതസംഘടനകളും വിളിക്കും. കഴിഞ്ഞ ആഴ്ച വിളിച്ചതൊരു മുസ്ലിം പള്ളിയല്ല, ക്രിസ്ത്യൻ പള്ളിയിലാണ്. ഒരച്ഛനാണ് ഇഫ്താർ വിരുന്ന് കൊടുത്തത്. അതുപോലെ ഹിന്ദുക്കളും ഇപ്പോൾ ഇഫ്താർ വിരുന്ന് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. ഒരു അമ്പലത്തിൽ വെച്ച് തന്നെ ഇഫ്താർ വിരുന്ന് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞാനൊരു ചെറിയ കഥ പറഞ്ഞ് അത് ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യും. രണ്ട് സഹോദരന്മാരെ തമ്മിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്നത്, അവർ കച്ചവടത്തിന് ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എന്തോ ഒക്കെ പറഞ്ഞ് തമ്മിൽ തല്ലായി. ഈ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നവർക്കൊരു പ്രശ്നമുണ്ട്, പരസ്പരം വെറുത്ത് കഴിഞ്ഞാൽ വല്ലാണ്ടങ്ങ് വെറുത്ത് കളയും. എനിക്കൊന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു പ്രശ്നത്തിന്റെ കാര്യം അതാണ്. സഹോദരന്മാരെ പോലെ ജീവിച്ചുകൊണ്ട് പിണങ്ങി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് പിണങ്ങും. അപ്പോൾ അതിലൊരാള് ഒരു കോൺട്രാക്ടറെ വിളിച്ചുകൊണ്ട് നിന്നിട്ട് പറഞ്ഞു, എൻ്റെ വീടിൻ്റെ ഇപ്പുറത്ത് ഒരു വലിയ മതിൽ കെട്ടണം, ഇവിടെ നിന്ന് നോക്കി അവിടെ കാണാൻ, അതായത് എൻ്റെ അനിയൻ്റെ വീട്ടിൽ നിന്ന് ആര് നോക്കിയാലും ഞങ്ങളുടെ വീട്ടിൽ ഇനി കാണുകയേ ചെയ്തു, എനിക്ക് അവനെ കാണേ വേണ്ട. അപ്പോൾ അയാൾ സമ്മതിച്ചു. അയാൾ കച്ചവടത്തിന് പോയി. അപ്പൊ അനിയൻ സമീപിച്ചിട്ട് പറഞ്ഞു, എനിക്കും ഇതുപോലെ അപ്പുറത്തൊരു മതിൽ കെട്ടണം, ഇപ്പൊ ഇടയ്ക്കൊരു തോടാണ്, ആ തോടിൻ്റെ അപ്പുറത്താണ്, ഒരിക്കലും ചേട്ടൻ എന്നെ കാണാൻ പാടില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. അയാൾ ആ കോൺട്രാക്ട് എടുത്തു. എന്നിട്ട് ഇവരും രണ്ടുപേരും കച്ചവടത്തിന് പോയി. പോയി ഒരു മാസം 2 മാസം കഴിഞ്ഞാണ് രണ്ടുപേരും തിരിച്ചു വന്നത്. അപ്പോൾ അവർ ഒരുമിച്ച് നിന്ന് കച്ചവടം ചെയ്തപ്പോൾ ഉണ്ടായ ലാഭമല്ല ഇപ്പം ഉണ്ടായത്, ഗംഭീരമായ നഷ്ടമാണ് രണ്ടുപേർക്കും ഉണ്ടായത്. എന്നിട്ട് അവര് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അവരത്ഭുതപ്പെട്ടു പോയി. കാര്യം മതില് പൊങ്ങിയിട്ടുണ്ട് കുറച്ച്, പക്ഷെ ആ മതിലുകൾക്കിടയിൽ അയാളൊരു പാലവും കൂടെ കെട്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് അവർക്ക് മനസ്സിലായില്ല. ആ പാലത്തിൽ കയറി നടന്ന് പകുതി എത്തി നോക്കി. അപ്പോഴുണ്ട് അനുജനും അപ്പുറത്തുനിന്ന് കയറി. രണ്ടുപേരും പാലത്തിന്റെ നടുക്കെത്തി നോക്കിയപ്പോ അനുജൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, ജ്യേഷ്ഠ, അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ എന്തോ പറഞ്ഞു പോയതാണ്, ജ്യേഷ്ഠൻ എന്നോട് ക്ഷമിക്കണം. അപ്പോ ജ്യേഷ്ഠൻ അനുജനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എടാ, നീ എന്നോട് പിണങ്ങി നടന്ന അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. നോക്കൂ, മതങ്ങൾ തമ്മിൽ എന്ത് തന്നെ മതിലുകൾ പൊക്കി കെട്ടിയാലും എന്തെല്ലാം അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങൾ വന്നാലും ഇടയ്ക്ക് പാലം കെട്ടണം. മലയാള സാഹിത്യവേദി ചെയ്യുന്ന ഈ ചെറിയൊരു സേവനം ഒരു പാലമാണ്. ഒരുപക്ഷെ ഒരു തെങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, അതിലൂടെ നടന്നു പോകുന്നില്ല, അത്ര ഉള്ളായിരിക്കും, അത് അത്ര ആളുകളല്ലേ ഉള്ളൂ. പക്ഷെ അത് വലിയൊരു കാര്യമാണ്. കാരണം അത്തരത്തില് മതങ്ങളെ പരസ്പരം മാറ്റുവാൻ വേണ്ടി ഞാൻ ഒരിക്കലും മതങ്ങളെ കുറ്റം പറയില്ല അതിനകത്ത്. ഞാനും ഇമാമൊക്കെ എത്ര വർഷമായിട്ടാണ് ഞങ്ങളുടെ സൗഹൃദമുള്ളത്.
ഒരിക്കൽ ഒരു പ്രസ്താവന, ഒരു യോഗത്തിന് ശേഷം ഒരു പ്രസ്താവന അല്ലെങ്കിൽ പ്രതിജ്ഞ എടുക്കണം. അപ്പം ഞാൻ ഇവിടെ ഇടപെട്ട ഒരു സംഘടനയാണ്. അപ്പം അതിൻ്റെ പ്രതിജ്ഞ ഞാനാണ് എഴുതിയത്. എന്നിട്ട് ഞാനത് ഇമാമിനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇമാമിനെ ഒന്ന് വായിച്ചു നോക്കൂ, എന്തെങ്കിലും വ്യത്യാസമാണോ? അവിടെ ഇമാം അത് നാലായിട്ട് മടക്കി എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ചോദിച്ചാ എന്താ സ്വാമി തരുന്ന എന്ത് ഞാൻ ഒപ്പിടുന്നു? ഓ, അതാണ് കാരണം. അദ്ദേഹത്തിന് കുഴപ്പമുണ്ടാകുന്ന ഒന്നും തന്നെ ഞാൻ എഴുതുകയില്ല എന്ന പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. ഓരോ സ്ഥലത്തൊക്കെ ഇരിക്കുമ്പോൾ, ഉയർന്ന പദവിയിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ നാക്കിൽ നിന്ന് വരുന്ന ഒരു പിഴ മതി അല്ലേ, വലിയ പ്രശ്നം നാളെ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കാൻ അത് മതി. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആ വിശ്വാസം, ആ പരസ്പര വിശ്വാസം അതെങ്ങനെ ഉണ്ടാവും? പരസ്പരം നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ട ഭൂമിയാണിത്. സഹനാ ഭവതു, അതാണ് മഹർഷിമാര് പറയുന്നത്. നിങ്ങൾ ഒരുമിച്ച് തന്നെ ജീവിക്കണം. വീടുകളിൽ പോലും പണ്ട് അച്ഛനും അമ്മയും കുട്ടികളും ജ്യേഷ്ഠനും ഒക്കെ അമ്മാവനും ചിറ്റപ്പനും ഒക്കെ ഒരുമിച്ച് ജീവിച്ചിരുന്ന ഒരു കാലമില്ലേ? കഞ്ഞി കുടിക്കാനിരിക്കുമ്പോൾ 15 പേരൊക്കെ ഇരുന്ന് കഞ്ഞി കുടിക്കുന്നത്. അവസാനം മീനോ ഇറച്ചിയോ അല്ലെങ്കിൽ മരിച്ചീനിയൊക്കെ തീർന്നു പോയാൽ അതിന്റെ അവസാനം വരെ വലിച്ചെടുത്ത് തിന്നു. എന്തോ രസമായിരുന്നു അത്. ഭാഗ്യത്തിന് എനിക്കങ്ങനത്തെ ഒരു ജീവിതം തന്നെയാണ് ഇപ്പോഴും. കാരണം എൻ്റെ കൂടെ കുറേ ആളുകളുണ്ട്. അത് പോയി സഹന വവത് മാറി പല വീടുകളായി. ഇപ്പൊ അതിന്റെ അപ്പുറത്തായി പല വീടുകളായി. അച്ഛൻ ടി വിയിൽ ഒരു പ്രോഗ്രാം കാണും, അമ്മ വേറൊന്ന് കാണും, മക്കളെ യൂട്യൂബായിട്ട് ഓരോ സ്ഥലത്തിരിക്കും. ആഹാരം കഴിക്കാൻ വിളിച്ചാൽ പോലും ഒരുമിച്ച് വരാത്ത ഒരവസ്ഥ എത്തി. പിന്നെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആ ഒരു സ്വഭാവം കൂടെ വന്നതോടുകൂടി പരസ്പരം കാണുക തന്നെ മാറി. നമുക്കത് മനസ്സിലുണ്ടായില്ല. സഹന ഭവതു, ഒരുമിച്ച് ജീവിക്കണം. രാവിലെ ഒരുമിച്ച് എണീക്കണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം, ഒരുമിച്ച് ബൈ പറഞ്ഞ ഓഫീസിലേക്ക് പോകണം, ഉച്ചയ്ക്ക് പറ്റുമെങ്കിൽ ഒരുമിച്ചിരുന്ന് ഉണ്ണണം, അല്ലെങ്കിൽ ഒരുമിച്ച് ചോറ് കൊടുത്തയക്കണം. വൈകുന്നേരം വരുമ്പോൾ എല്ലാവരും കൂടെ വന്നോ, അയാൾ വന്നോ, അയാൾ വന്നോ എന്നൊക്കെ ചോദിച്ച് വൈകുന്നേരം എല്ലാം കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ആഹാരം കഴിച്ച് തമാശകളൊക്കെ പറഞ്ഞ് കുറെ ടി വിയിലൊക്കെ ആ വീട്ടിലുണ്ടല്ലോ ഒരു തരത്തിലുള്ള രോഗവും വരില്ല. ഈയിടയ്ക്ക് കൊളസ്ട്രോളിനെ കുറിച്ച് ഒരു ഓഹിയോ യൂണിവേഴ്സിറ്റി നടത്തിയ വലിയൊരു സ്റ്റഡി ഉണ്ട്. കൊളസ്ട്രോൾ ഇപ്പൊ കോമൺ ആയിട്ടുള്ള കൊളസ്ട്രോളാണ്. ലോകത്തെ ഏറ്റവും മാനവരാശി മരിക്കുന്നതിന്റെ കാരണം കൊളസ്ട്രോളാണ്. അവര് കുറെ എലികളിങ്ങനെ ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ ശരീരത്തിൽ കയറുന്ന ആഹാരമാണ് കൊടുത്ത് വളർത്തുന്നത്. പക്ഷേ ഒരു വിഭാഗം എലികൾക്ക് കൊളസ്ട്രോൾ ഒട്ടും തന്നെയില്ല. എന്നാൽ വേറൊരു വിഭാഗം എലികൾക്ക് അതേ ആഹാരം കഴിക്കുന്ന ആ എലികൾക്കല്ല, മൊയിലുകൾക്കാണ്. മൊയിലുകൾക്ക്
അല്ല, നൗഫൽ സാർ, സ്വാമിജിയും കൂടെ.
ഇമാമ ഓറഞ്ചും ഞാൻ പച്ചയല്ലേ? മതസൗഹാർദ്ദത്തെ.
ഇനി സുരേഷ് മറ്റേ മോന്റെ അമീർ ഷാ.
കേട്ടിട്ടേ ഇല്ലാത്ത.
ഇമാമ ഒരു പൊന്നാണ്. അജിത് സിംഗ് നമ്മളെ തമിഴ്നാട്ടിലെ തേനീച്ച കർഷകനാണ് അജിത് സിംഗ്. അതും കൂടെ എടുക്കും. ഇദ്ദേഹത്തിന്റെ കൂടെ
ഒന്നുകൂടെ ഇത് അയൂബിന്റെ ഒന്ന്.
അമീർ ഷാ അയൂബിന് സ്വാമിജി ഒരു അമീർ ഷാ അയൂബ്. ഓക്കെ. നബീസ് സ്വാമിജി, സ്വാമിജി.
സ്വാമിജി.
ഓ, ബാക്കി പരിപാടി ആരംഭിക്കുക. പാത്രം.
சிச்சுவேஷன் ஒரு என்விரான்மெண்டல் அந்த ஒரு இடம் நமக்கு கொடுக்குறது வந்து கேரளா தான். மார்த்தாண்டம் இன்னைக்கு வந்து தேனுக்காக வந்து ஜிஐ டேக், புவிசார் குறியீடு, ஒரு கிராஃபிக்கல் இண்டிகேஷன் சொல்கிற அந்த ஒரு சர்டிஃபிகேட் கிடச்சிருக்கு மார்த்தாண்டம் தேனுக்கு. ஆனால் அது எல்லாமே அது ஏன் கிடைக்குது அப்படின்னு சொல்லும்போது, அது வந்து நம்மளோட அந்த மார்த்தாண்டம் என்பது வந்து கேரளா சாயல். இன்னைக்கு எங்களுடைய தேனி ஃபார்ம் அதிகமாக எங்கே போட்டிருக்கிறோம் அப்படின்னா நிலம்பூர், கண்ணூர், காசர்கோடு மூணு ஏரியாவில் வந்து ஒரு 10,000 பெட்டி தேனீச்சை பெட்டி நம்ம ஃபார்ம் பண்ணியிருக்கிறோம். அதில் வந்து நிலம்பூர் ஏரியான்னு சொல்கிறது வந்து எங்களுடைய அந்த கம்பெனிக்கு, தேனீச்சை கம்பெனிக்கு வந்து ரொம்ப ஒரு மிங்கிளான ஒரு ஏரியா. அது ஏன்னு சொல்லும்போது எங்களுடைய முன்னோர்கள் வந்து, முன்னோர்கள் இப்போ இந்த டீமை நடத்திக்கிட்டு இருக்கிற என்னோட ஒரு டீம். இது வந்து டீம்னு சொல்லும்போது ஒரு 30 கர்ஷகர்.
പരസ്പരം സ്നേഹിക്കണം. മറ്റുള്ള മതങ്ങളെ, ജാതികളായാലും നമ്മൾ അവരെ നമ്മൾ കുറ്റപ്പെടുത്തരുത് ഒരിക്കലും. അവരെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, ഒരു ആദരവ് വേണം. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മനുഷ്യനാവണം, അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് സംഗമങ്ങൾ ഇതുപോലെ നടന്നുകൊണ്ടിരിക്കും.
പടച്ചവന്റെ അനുഗ്രഹം പ്രതീക്ഷിച്ച് രാവും പകലും ആരാധനയിലും ഖുർആൻ പാരായണത്തിലും ദാനധർമ്മങ്ങളിലും മുഴുകി പുണ്യ റമദാൻ മാസത്തിനെ ആദരപൂർവ്വം വരവേറ്റു.